നമസ്കാരം. രോഗികളോട് സംസാരിക്കുന്നതിൽ നിന്നും അവരുമായി ഇടപഴകുന്നതിൽ നിന്നും നാം മനസ്സിലാക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൽ ഞെട്ടിക്കുന്ന ഒരു സത്യമുണ്ട്. പലപ്പോഴും രോഗങ്ങൾ മാറാതിരിക്കുവാനുള്ള കാരണം സ്വയം രോഗി തന്നെയാണെന്നുള്ളതാണ്. അതെ, സ്വയം അവനവന് തന്നെ വിഘ്നമായി ഭവിക്കുന്ന വളരെ സങ്കടകരമായ ഒരവസ്ഥയാണിത്. ഒരാളുടെ സ്വഭാവ രീതികൾക്ക്, അവരുടെ കാഴ്ചപ്പാടുകൾക്ക്, അവരുടെ ആഹാര രീതിക്ക്, അവരുടെ ജീവിതക്രമത്തിന് ആരോഗ്യകരമായ മാറ്റം വരുത്തുവാൻ അവർക്ക് മാത്രമേ സാധിക്കൂ. അവർക്ക് ആരോഗ്യത്തിലേക്കുള്ള വഴി കാട്ടിക്കൊടുക്കുവാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളല്ലോ. ആ വഴിയിലൂടെ നടക്കേണ്ടതും അതിനെ സ്വാംശീകരിക്കേണ്ടതും അവരാണല്ലോ. ചില രോഗികളോടെങ്കിലും അവരുടെ മാനസികാവസ്ഥയ്ക്ക് ആശ്വാസം ലഭിക്കുവാനായി, അവരുടെ മനസ്സിലെ ദുഃഖങ്ങൾ അകറ്റുവാനായി മെഡിറ്റേഷൻ, യോഗ പോലുള്ള കാര്യങ്ങൾ ഞങ്ങൾ സംസാരിക്കാറുണ്ട്. പക്ഷെ പലപ്പോഴും കണ്ടുവരുന്നത് അവരിൽ ചില രോഗികളെങ്കിലും ഇത്തരം കാര്യങ്ങളെ നിരാകരിക്കുന്നതായിട്ടാണ്. അയാളുടെ കാഴ്ചപ്പാടുകളുമായി, അയാളുടെ പ്രത്യേക മാനസിക അവസ്ഥ അവസ്ഥയുമായി അയാൾ ബാന്ധവം കൂടിയിരിക്കുകയാണ്. അതൊരു ബാധ പോലെ അയാളെ ഒഴിയാതെ കൂടിയിരിക്കുകയാണ്. അതിനെ ഒഴിച്ചു മാറ്റുവാൻ അയാൾ തയ്യാറാകുന്നില്ല എന്നതാണ് സത്യം. അങ്ങനെ അയാൾ തയ്യാറാകുമ്പോൾ മാത്രമേ അയാളെ നമുക്ക് സഹായിക്കുവാൻ സാധിക്കൂ. അതുപോലെ ശുദ്ധമായ ആഹാരക്രമത്തെക്കുറിച്ച് നാം സംസാരിക്കുമ്പോൾ പല രോഗികളും വിഡ്ഢിവേഷം കെട്ടുന്നത് നമുക്ക് കാണാം. അവർ വിഡ്ഢികളല്ല, നമുക്കറിയാം. ആവശ്യത്തിന് മാത്രം ഉപ്പും മുളകും എണ്ണയുമൊക്കെ ഉപയോഗിക്കുവാൻ ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? ആർക്കാണ് നീ പറഞ്ഞു കൊടുക്കേണ്ടത്? പക്ഷെ അത് സാധിക്കുന്നില്ല എന്ന് വരുന്നത്, അല്ലെങ്കിൽ അതിന് തയ്യാറാകാത്തത് അവരുടെ അറിവില്ലായ്മയല്ല. അവരുടെ രോഗാവസ്ഥയ്ക്ക് പുറത്തു കടക്കുവാൻ അവർ സ്വയം വിഘ്നമാകുന്ന ഒരു അവസ്ഥാവിശേഷമാണത്. അതുപോലെ തന്നെ ചിലർ പറയാറുണ്ട്, ഞങ്ങളെ പല ചടങ്ങുകൾക്കും വിളിക്കാറുണ്ട്, അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും? പലരുടെയും ചടങ്ങുകൾക്ക് കൂടേണ്ടത് സാമൂഹ്യ ജീവി എന്ന നിലയിൽ നമ്മുടെയൊക്കെ ഒരാവശ്യകത തന്നെയാണ്. പക്ഷേ ആ ചടങ്ങുകൾക്ക് കൂടുന്നത് നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന രീതിയിലായാലോ? അങ്ങനെ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? നമ്മളെ ക്ഷണിക്കുന്ന ഏതെങ്കിലും വ്യക്തി നമ്മളുടെ ആരോഗ്യം തകരാറിലാകുവാൻ ആഗ്രഹിച്ചുകൊണ്ടാണോ നമ്മളെ വിളിക്കുന്നത്? ഒരിക്കലുമല്ല. അവിടെ നമ്മുടെ ഇച്ഛകൾ മാത്രമാണ് നമുക്ക് ശത്രുവായിട്ട് മാറുന്നത്.
ഇനിയൊരു കൂട്ടരുണ്ട്, അവർ എന്തിനും ശ്രമിക്കാമെന്ന് നമ്മളോട് പറയും, പക്ഷേ ഒന്നിനും ശ്രമിക്കുകയുമില്ല. ഏതൊരു കാര്യത്തിലും ശ്രമിക്കാമെന്നല്ല, അത് ചെയ്യാൻ നിങ്ങൾ തയ്യാറാകുന്നതിലാണ് കാര്യം. കൃത്യമായ ഒരു മറുപടി വേണം നിങ്ങൾ നിങ്ങളുടെ മനസ്സിന് നൽകുവാനായിട്ട്. എങ്കിൽ മാത്രമേ അത് ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കൂ. ഞാൻ ഇന്നു മുതൽ പുകവലി നിർത്തുകയാണ്, ഞാൻ ഇന്നു മുതൽ ആരോഗ്യകരമായ ഒരു ആഹാരക്രമത്തിലേക്ക് വരികയാണ്, ഞാൻ ഇന്നു മുതൽ ആരോഗ്യകരമായ ഒരു ജീവിതക്രമത്തിലേക്ക് വരികയാണ്. അങ്ങനെ കൃത്യമായ നിർദ്ദേശങ്ങളാണ് നിങ്ങൾ നിങ്ങളുടെ ഉപബോധ മനസ്സിന് നൽകേണ്ടത്. അതിനെ സംശയത്തിലാഴ്ത്തുന്ന തരത്തിലുള്ള ശ്രമിച്ചു നോക്കാം, നോക്കട്ടെ, ഇങ്ങനെയുള്ള മറുപടികൾ പലപ്പോഴും നിങ്ങളുടെ കാര്യങ്ങൾ വിജയിപ്പിക്കുന്നതിൽ, അതായത് രോഗത്തിൽ നിന്ന് നിങ്ങൾ പുറത്തു കടക്കുന്നതിന് നിങ്ങൾ തന്നെ വിഘ്നമാകുന്നതിന് കാരണമായി തീർന്നിരിക്കാം. എന്നാൽ ആരോഗ്യകാര്യങ്ങളെക്കുറിച്ചുള്ള നമ്മളുടെ വാക്കുകൾ വളരെ ശ്രദ്ധയോടെ കേൾക്കുകയും അവരുടെ സംശയങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുകയും അത് കൃത്യമായി അനുഷ്ഠിക്കുകയും അതിനകത്തുണ്ടാകുന്ന സംശയങ്ങൾക്ക് ഒരു മടിയും കൂടാതെ നമ്മളെ ഫോൺ ചെയ്ത് വിളിച്ച് ചോദിച്ച് സംശയങ്ങൾ തീർക്കുകയും ചെയ്യുന്ന കുറേ അധികം പേരെങ്കിലും തീർച്ചയായിട്ടുമുണ്ട്. ഭാഗ്യവശാൽ ഞങ്ങളെ സമീപിക്കുന്ന ബഹുഭൂരിപക്ഷം രോഗികളും അങ്ങനെയുള്ളവരാണ്. അത് ഞങ്ങളുടെ ഈശ്വരാനുഗ്രഹം. അതുമൂലം അവരുടെ രോഗങ്ങൾ വളരെ എളുപ്പം മാറുന്നതായിട്ട് ഞങ്ങൾ കാണാറുണ്ട്. പലപ്പോഴും ആളുകൾ പറയും ഞങ്ങൾ അവരെ സഹായിച്ചിട്ടാണെന്ന്. ശരിക്കുമല്ല, അവർ അവരെ തന്നെയാണ് സഹായിക്കുന്നത്. ആരോഗ്യകരമായ ഒരു ജീവിതക്രമത്തിലൂടെ സ്വയം മാറുവാൻ അവർ തയ്യാറാകുന്നതിൻ്റെ അനന്തരഫലമാണ് അവർക്ക് ലഭിക്കുന്നത്. സ്വന്തം കർമ്മത്തിൻ്റെ ഫലമാണല്ലോ ഒരാൾക്ക് ലഭിക്കുക. അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്, അഭിനന്ദിക്കേണ്ടത് അവരെയാണ്. ഞങ്ങളതിന് നിമിത്തമാകുന്നു എന്ന ഈശ്വരീയ ദൗത്യം മാത്രം ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് വീണ്ടും കാണാം.